Hello guys, welcome back to my YouTube channel. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് എങ്ങോട്ടാണെന്ന്. വേറെ എങ്ങോട്ടുമല്ല, തൃശ്ശൂരേക്കാണ്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ മോന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചോറ് ഇപ്പോൾ ഇവന് ഒമ്പതാം മാസം സ്റ്റാർട്ടായി. ആറാം മാസത്തിൽ നമ്മൾ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ പ്രസവ സമയത്ത്, അതായത് ഇവൻ വയറ്റിലുള്ള സമയത്ത് എനിക്ക് ഗുരുവായൂർ പോയിട്ട് ചോറ് കൊടുക്കണം എന്നെൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വേറൊന്നും കൊണ്ടല്ല, കാരണം വെച്ചാൽ എനിക്കൊരു പെൺകുട്ടീനെ വേണമെന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും എനിക്ക് പെണ്ണ് തന്നെ വേണം, എനിക്ക് പെണ്ണ് തന്നെ വേണമെന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷേ ഒരു ഏഴ് ഏഴ് മാസം കംപ്ലീറ്റ് ആയി എട്ടാം മാസം എപ്പോഴും ഞാൻ ഉറങ്ങിയാൽ സ്വപ്നത്തിൽ കാണാം ഗുരുവായൂർ അമ്പലം, ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിലുള്ളിൽ, അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഞാൻ അധികം സ്വപ്നത്തിൽ കാണുക. അപ്പോൾ അതും പുലർച്ചെ സമയം എല്ലാ ദിവസവും കാണും, ഒരു ദിവസം വിടാണ്ട് എല്ലാ ദിവസവും കാണും. പിന്നെ ഞാൻ പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയാനും തുടങ്ങി, എനിക്ക് മിക്കവാറും ആണ് കുട്ടി തന്നെയായിരിക്കും, ഞാൻ ഗുരുവായൂർ അമ്പലം കണ്ണനെയൊക്കെയാണ് സ്വപ്നം കാണുന്നത്, അപ്പം മിക്കവാറും ആണായിരിക്കും എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പോലും എനിക്ക് പെണ്ണ് വേണമെന്നുള്ളൊരു ആഗ്രഹമാണ് ഉണ്ടായത്. പക്ഷേ അവിടെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ആണാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഉറപ്പിച്ചു, എന്തായാലും ഗുരുവായൂർ അമ്പലത്തിൽ പോകണം, എൻ്റെ മോന് ഗുരുവായൂർ അമ്പലത്തിൽ പോയി ചോറ് കൊടുക്കണമെന്ന്. കാരണം ഞാൻ എത്ര പെണ്ണാണ് എന്ന് പറഞ്ഞിട്ടും എല്ലാ പ്രാവശ്യം ഏഴ് മാസം കഴിഞ്ഞ് എല്ലാ ദിവസവും ഞാൻ എല്ലാ ദിവസവും കണ്ണനെ ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടുണ്ടായത്. പക്ഷെ അപ്പോഴെൻ്റെ മനസ്സിൽ ഇതന്നെ പറഞ്ഞതുപോലെ പെണ്ണ് വേണം, പക്ഷെ ആണാണെന്നുള്ളൊരു തോന്നൽ എനിക്ക് വരാൻ തുടങ്ങി. ഒരു ഡെലിവറിക്ക് ഒരു മാസം മുന്നേ ഞാൻ ഏകദേശം ഉറപ്പിച്ചു, എനിക്ക് ആൺകുട്ടി തന്നെ ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു. ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്തു. പിന്നെ മാറ്റി പറയാനും തുടങ്ങി, എനിക്ക് ആണായിരിക്കും മിക്കവാറും എന്ന് അങ്ങനെ പറയാനും തുടങ്ങി. പക്ഷെ ആണാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ ഉറപ്പിച്ചു ഗുരുവായൂർ പോയിട്ട് തന്നെ ആയിരിക്കും ചോറ് കൊടുക്കുകയെന്ന്. പക്ഷെ ആ സമയത്ത് ഇവനെയും കൂട്ടി പോവാന്ന് വെച്ചാൽ കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ്. നമ്മൾ കണ്ണൂരിൽ നിന്ന് ഇവിടുന്ന് ഗുരുവായൂർ തൃശ്ശൂരേക്ക് ഒരുപാട് ദൂരമുണ്ട്, ഒരു ഏഴെട്ട് മണിക്കൂർ തന്നെയുണ്ട്. അപ്പം ഇവനെയും കൂട്ടി പോകുന്നത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ആറാം മാസത്തിൽ പറശ്ശിനി പോയി ചോറ് കൊടുത്തതിന് ശേഷം പിന്നെ ഒമ്പതാം മാസത്തിലാണ് ഗുരുവായൂർ പോയി കൊടുക്കുന്നത്. വെച്ചാൽ ആറാം ആറിൽ ചോറ് കൊടുത്താൽ പിന്നെ ഒമ്പതിലേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് അങ്ങനെ ഒരു അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒമ്പതിൽ തന്നെ പോയേക്കാന്ന്. അങ്ങനെ ഒമ്പതാം മാസം ഗുരുവായൂരേക്ക് നമ്മൾ പോവാണ്. പോകുന്ന വഴിയിൽ നമ്മൾ പെരളശ്ശേരി അമ്പലത്തിൽ കയറിയിട്ടുണ്ട്. ഈ അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ പോയിട്ട് പോയതാണ്. അപ്പോൾ കുളം കണ്ടപ്പം കുറച്ച് ഷോ ഇറക്കിയതാണ്.
അതും ഈ അമ്പലത്തിൽ പിന്നെ ഒരുപാട് സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ കണ്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ കുളത്തിൻ്റെ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അതേപോലെ തന്നെ ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അതിൻ്റേതായ സന്തോഷം എൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ കുറേ പ്രാവശ്യം ഗുരുവായൂർ പോകാൻ ഇറങ്ങിയിട്ടും എനിക്ക് ഇതുവരെ ഗുരുവായൂർ എത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്തെങ്കിലും തടസ്സങ്ങളായിട്ട് എപ്പോഴും ഗുരുവായൂർ പോക്ക് മുടങ്ങുക ചെയ്യാറ്. പക്ഷെ ഇപ്രാവശ്യം അപ്പം ഞാൻ പ്രസവ സമയത്ത്, അതായത് ഇവൻ വയറ്റിലൊരു അഞ്ചാം മാസമായ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
രുചിയിലോട്ടെല്ലാം
നാത്തൂനും അമ്മയൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അമ്മ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിനി എന്തായാലും പ്രസവിച്ചിട്ട് കുഞ്ഞിനെയും എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് മാത്രമേ ഗുരുവായൂർ അമ്പലത്തിൽ പോവുള്ളൂ. അതൊരു വാശി പോലെ എനിക്കുണ്ടായിരുന്നു, എന്തായാലും അങ്ങനെ ഞാൻ പോവുള്ളൂ എന്ന്. അപ്പം ഈ പോക്ക് ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഉണ്ട് കുഞ്ഞിയും ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവരും കൂടി പോകാൻ പറ്റുന്നതിൽ. വെച്ചാൽ നമ്മൾ മൂന്നാളും കൂടെ പോകുന്നില്ല എൻ്റെ ഒരു വലിയ സ്വപ്നമാണ്. അപ്പോൾ അത് സാധിക്കാൻ പോവാണ്. അപ്പോൾ അതേപോലെ അമ്മയും നാത്തൂനും ഇഷാനും ഒക്കെ ഉണ്ട്. നമ്മൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അച്ഛൻ എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒഴിവായി. അപ്പോൾ നമ്മൾ ഒരു മാഹിയൊക്കെ എത്തിയപ്പം രാവിലെ ചായയൊന്നും കുടിക്കാണ്ട് വന്നപ്പം ചായയൊക്കെ കുടിച്ച് ഡയറക്റ്റ് ഗുരുവായൂരേക്ക് വിട്ടു. കുറേ ദൂരം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ കുറേ ദൂരം ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസിയൊക്കെ വരും, തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഗുരുവായൂർ അമ്പലത്തിലെത്തി വേഗം വെച്ചാൽ റൂമൊന്നും ബുക്ക് ചെയ്യാണ്ട് വന്നതുകൊണ്ട് എവിടെ എടുക്കണം എന്തെടുക്കണം ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം കിഴക്കേ നടയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു സൺറൈസ് പറഞ്ഞൊരു ലോഡ്ജ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു കുട്ടികളെയും കൊണ്ട് നമുക്ക് ദൂരമൊന്നും പോയി നിൽക്കാൻ പറ്റില്ല, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ അതിന് വേഗം പോയി വരാൻ പറ്റുന്ന ദൂരെ തന്നെ റൂം എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ സൺറൈസ് പറഞ്ഞൊരു ലോഡ്ജിൽ റൂം എടുക്കുകയാണ് ചെയ്തത്. അത്ര രണ്ടായിരം രൂപയായിട്ടാണ് റൂമിന് വന്നത്. അത്യാവശ്യം നല്ല റൂമായിരുന്നു. കാരണം ഒരു ദിവസത്തേക്കല്ലേ നമുക്കിതിന് ധാരാളം. അപ്പോൾ ഒരു വലിയ ബെഡും ഒരു ചെറിയ ബെഡും എക്സ്ട്രാ ഒരു ബെഡും കൂടെ ഉണ്ടായിരുന്നു.
ലേറ്റില്ലാത്ത റൂമും കന്നാസും കൊണ്ടുവന്ന് പെട്രോളും കൊണ്ടുവന്നതാ.
അത് കണക്ക് ബാത്റൂമും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ആദ്യം വിചാരിച്ചത് ഇത്രയും ചെറിയ കുട്ടീനെയും കൊണ്ട് വന്ന് ഇവൻ ക്ഷീണം പിടിക്കുമോ, മറ്റോനായാലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ രണ്ടാൾക്കും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ റൂമിൽ നിന്ന് തന്നെ ആക്കിയിട്ടാണ് കൊടുത്തത്. കാരണം അതിനുശേഷം വേഗം ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയാവാൻ കഴിഞ്ഞു. കാരണം നമ്മളൊരു പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആറേഴ് മണി വരെ നമ്മൾ റെസ്റ്റ് ചെയ്തു. അതിനുശേഷം കുളിച്ച് റെഡിയായി നേരെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് നടന്നു. പോകുന്ന വഴിയിലെല്ലാം കുറേ ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ്. കാരണം എപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ ആളും ബഹളവും തിരക്കുമായിരിക്കും. അവിടെ ആളൊഴിഞ്ഞ നേരം ഉണ്ടാവാറില്ല. പിന്നെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കിങ്ങനെ പകൽ പോലെ നടക്കാം. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഗുരുവായൂർ അമ്പലം കണ്ടപ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു കുളിർമയാണ് ഉണ്ടായത്. കാരണം എന്ന് വെച്ചാൽ ഫുള്ള് ലൈറ്റിൽ അലങ്കരിച്ച് നിൽക്കുകയാണ് ഗുരുവായൂർ അമ്പലം. ഇങ്ങനെ എല്ലാ സമയങ്ങളിലും ഈ ഗുരുവായൂർ അമ്പലം അങ്ങനെ കാണാൻ പറ്റില്ല. ഇതെന്ന് വെച്ചാൽ ഡിസംബർ പതിനൊന്ന്. കാരണം നമ്മൾ പോകുന്നത് ഡിസംബർ ഏഴിനോ ആറിനായിട്ടാണ്. ആറിന് പോയി ഏഴിന് തിരിച്ചു വരുവാണ് ചെയ്തത്. ആറിന് എത്തിയപ്പോൾ രാത്രിയാണ് ഈ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പോൾ ഇതെന്താണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പറഞ്ഞത് ഡിസംബർ പതിനൊന്ന് ഏകാദശിയാണ്, അതായത് ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള അലങ്കാര അലങ്കാരങ്ങളാണ് ഈ ചെയ്തിരിക്കുന്നതെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഉണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്, ഓരോരോ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ. അതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ ഈ ഏകാദശി സമയത്ത് എത്തുന്നത് എത്രയും നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ഏകാദ ഡിസംബർ പതിനൊന്നിന് എത്തുന്നതും അതിന് മുന്നേ എത്തുന്നതും ഡിസംബർ മാസത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ പതിനൊന്ന് കഴിയുന്നത് വരെ, അതിനുശേഷം കുചേല വ്രതം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്തെല്ലോ അവിടെ നിന്ന് നടക്കാനുണ്ട്. പക്ഷേ ഡിസംബർ പതിനൊന്ന് ഏകാദശി, ഗുരുവായൂർ ഏകാദശി എന്ന് പറഞ്ഞാൽ അത്രയും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടാവുന്നത് അത്രയും നല്ല കാര്യമാണെന്ന് എല്ലാവരും പറയപ്പെടുന്നത്. പക്ഷെ അന്ന് രാത്രി ഞാൻ തൊഴാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോന് ചോറൂണുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചോറ് കൊടുത്തിട്ട് കുഞ്ഞിനെയും കൂട്ടി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ച് ഞാനന്ന് തൊഴാൻ വേണ്ടി ക്യൂ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്കായിരുന്നു ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ തന്നെ. അങ്ങനെ രാവിലെ റെസീറ്റ് എടുത്തു. ചോറൂണിലെ റെസീറ്റ് എടുത്തപ്പോഴാണ് പറഞ്ഞത് ഇരുന്നൂറ് രൂപയാണ് റെസീറ്റിന്. അപ്പോൾ നൂറ് രൂപ ഫോട്ടോ എടുക്കാനും നൂറ് രൂപ ചോറൂണിനും. അപ്പം എന്ന് വെച്ചാൽ അവിടെ ഫോണും കാര്യങ്ങളൊന്നും ഉള്ളിലേക്ക് അനുമതിയില്ല, നടയുടെ ഉള്ളിലേക്ക്. അപ്പോൾ ചോറ് കൊടുക്കുന്ന കുട്ടിയുടെ കൊടുത്തവർക്ക്, അതായത് അച്ഛനും അമ്മക്കും മോനും, അതായത് മോനോ മോളോ കുഞ്ഞ് ആരാന്ന് കുട്ടി, അവർക്ക് ഡയറക്റ്റ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം. അങ്ങനെ ചോറ് കൊടുത്തതിന് ശേഷം ആ റെസീറ്റുമായിട്ട് നമ്മൾ നേരെ നടയുടെ ഉള്ളിൽ കയറി ഗുരുവായൂരപ്പനെ കണ്ണ് നിറയെ കണ്ടിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇവരെ കൂട്ടി നമ്മ എനിക്ക് ഒന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോകണം, അങ്ങനെ ഞാൻ പോലൂ എന്ന് പറഞ്ഞത് എന്തായാലും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗുരുവായൂർ അമ്പലത്തിൽ പോയൊരു കഥ എന്ന് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ എന്ത് പറയണമെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആ സമയത്ത്. പിന്നെ അവിടുന്ന് നമ്മൾ തിരിച്ചു കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ, അതായത് സൺറൈസ് പറഞ്ഞ ലോഡ്ജില്ലേ, അവിടുന്ന് നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് റെഡിയായി പുറത്തേക്ക് വന്ന് അവിടുന്ന് തിരിച്ചു. കാരണം ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് വേഗം നമ്മൾ ചോറ് കൊടുത്ത അവിടെ തന്നെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഏഴാം തീയതി വൈകുന്നേരം എങ്കിലും നമുക്ക് വീട്ടിലെത്തണം. അപ്പം ഒരമ്പലത്തിലും കൂടെ പോയിട്ടുണ്ട് നമ്മൾ, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, കാലാടിക്കാവ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും തൃശ്ശൂർ. ആ ഒരു അമ്പലത്തിലും കൂടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഈ വീഡിയോയുടെ കൂടെ ഇടുന്നില്ല, കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഇത് നല്ല ലെങ്തി വീഡിയോ ആയി. അപ്പോൾ അതൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിനോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു അവിടുന്ന്. അപ്പോൾ ഇനിയും ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരാൻ പറ്റട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഇപ്പം എനിക്കുള്ളൂ.
ഞാൻ ചിപ്സ് വാങ്ങണം എന്നെല്ലാം പറഞ്ഞിട്ട് വാങ്ങിച്ചേ.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
ചിപ്സ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്.
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ, സി യു.